കാമുകിക്കൊപ്പം ജീവിക്കാൻ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവും കൊലപാതകത്തിന് പ്രേരണ നൽകിയ കാമുകിയും കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. നൂറനാട് മറ്റപ്പള്ളി ഉളവക്കാട്ടുമുറിയിൽ ആദർശ് ഭവനിൽ അമ്പിളി കൊല്ലപ്പെട്ട കേസിൽ ഭർത്താവ് സുനിൽ കുമാർ, പാലമേൽ മറ്റപ്പള്ളി സ്വദേശിയായ ശ്രീലത എന്നിവർ കുറ്റക്കാരാണെന്ന് Mavelikkara അഡീഷണൽ സെഷൻസ് കോടതി 1 ജഡ്ജി VG Sridevi കണ്ടെത്തി. ശിക്ഷാവിധി 12-ലേക്ക് മാറ്റിയിട്ടുണ്ട്. 2018-ലാണ് അമ്പിളി കൊല്ലപ്പെട്ടത്. തൂങ്ങി മരിച്ചു എന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്ത. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമായി. സുനിലും ശ്രീലതയും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലിയുള്ള കലഹമാണ് കൊലപാതകത്തിൽ എത്തിയതെന്നായിരുന്നു അന്വേഷണത്തിൽ കണ്ടെത്തിയത്. സംഭവ ദിവസം ശ്രീലതയും അമ്പിളിയുമായി വാക്കേറ്റമുണ്ടായിരുന്നു. ഇതറിഞ്ഞെത്തിയ സുനിൽകുമാർ അമ്പിളിയെ മർദ്ദിച്ചു. തലയ്ക്ക് പരിക്കേറ്റ അബോധാവസ്ഥയിൽ വീടിന് പിന്നിൽ കിടന്ന അമ്പിളിയെ സുനിൽ വീടിനുള്ളിൽ എത്തിച്ച് കെട്ടിത്തൂക്കിയെന്നാണ് കേസ്.